താങ്കൾ ലഹരി ഉപയോഗിക്കുന്ന ആളാണ്?
ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല. എനിക്കൊരു കേൾക്കുമ്പോൾ ചിരിയാണ്. നാട്ടിൽ വെച്ച് റിപ്പോർട്ട് ലഹരി എവിടെയാണ് ഉപയോഗിക്കുന്നത്? ചെക്ക് ചെയ്തല്ലോ, ലഹരി ഉപയോഗിക്കുന്നത് ചെക്ക് ചെയ്ത് പോലീസ് അപ്പം തന്നെ പിടിച്ചോണ്ടിരുന്ന പ്രതികൾ കഞ്ചാവ് MDMA use ചെയ്തല്ലോ പിടിച്ച് അങ്ങ് അകത്ത് ഇട്ടുകൊണ്ട് കൊണ്ടുപോവാണ് നേരെ ജനറൽ ഹോസ്പിറ്റലിൽ. ഈ ലഹരി
അല്ലോ എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
അയ്യോ,
അതല്ല, ഇവളിപ്പോ എന്നാത്തിന് ഇങ്ങോട്ട് കെട്ടിയെടുത്തേന്ന്?
ആരാണ് ലഹരി ഉപയോഗിച്ചതെന്നാണ് സംശയം.
എനിക്ക് അവരാണോ എന്നാണ് എനിക്ക് ഡൗട്ടുണ്ട്. സഹോദരൻ.
Mr. Pappan, You know what?
എന്നാ എടുത്തേ? ആ.
I had second thoughts.
അതെന്നാ അത്?
On തമാശ കളിക്കരുത്. I don't have much time.
സർക്കാർ വാഹനത്തെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കാതെ വണ്ടി കുറുകെ കൊണ്ടിട്ട് വണ്ടി തടസ്സപ്പെടുത്തി യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ച് നല്ല നല്ല ഒഫൻസ് ആണ്. അവൻ ജയിലിൽ കഴിഞ്ഞാൽ വെളിയിൽ ഇറങ്ങാത്ത ഒഫൻസ് ആണ്. പക്ഷേ അവരെ ഈ മേയർ ആയതുകൊണ്ട് അവനെ സപ്പോർട്ട് ചെയ്യും. അതിനെക്കാട്ടും വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തതെന്നോ അതിനെക്കാട്ടും.
എൻ്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം വന്നത് പ്ലാമൂടിൽ നിന്ന് നമ്മൾ PMGയിലേക്ക് കയറുന്ന വൺ വേയിലേക്ക് കാർ കയറുമ്പോൾ ഇടത്തെ വശത്തേക്കൊരു KSRTC bus തട്ടാൻ വേണ്ടി വരുന്നതാണ് ഞങ്ങൾ ആദ്യം ശ്രദ്ധിക്കുന്നത്. പുറകിലെ ഗ്ലാസ്സിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വണ്ടി ഓടിച്ചിരുന്ന, വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ, KSRTCയുടെ ഡ്രൈവർ, അദ്ദേഹം അതേ സമയത്ത് വളരെ അസഭ്യമായ രീതിയിൽ ലൈംഗിക ചുവയോടുകൂടി ഒരു ആക്ഷൻ ഞങ്ങളെ കാണിക്കുകയാണ് ചെയ്തത്.
Sir, sexual harassment, harassment. ഇയാളിപ്പോ എന്നെ അശ്ലീല ചൊവ്വയോട് നോക്കി.
ആഹാ, അതിന് കേസുണ്ട്. കൊടുക്കൈ, എണീക്കണം.
ഇല്ല, ഞാൻ
എന്തോന്ന് നടക്കണം.
ശരിക്കും ബലം പ്രയോഗിച്ച്
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ശരിക്കും പറഞ്ഞാൽ ഇത് ചോദിക്കുന്നുണ്ട്.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അല്ല, ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്. അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും
വണ്ടി ഇങ്ങനെ കൊണ്ടുവന്ന് കുറുകെ നിർത്തി. കുറുകെ ഇങ്ങനെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ കുറുകെ ആയിട്ട് അങ്ങ് നിർത്തി. ഒരു കാർ രണ്ട് പയ്യന്മാർ ഇറങ്ങി വന്നിട്ട് നിന്റെ അച്ഛൻ്റെ വകയുടെ റോഡ്, നീ ഇങ്ങനെ ഓടിക്കുക, ഇങ്ങനെ മാന്യമായിട്ട് ഓടിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ടല്ലേ ഓടിച്ചത്, നിങ്ങളാലും മാന്യതയില്ലാതെ ഇങ്ങനെ സീബ്ര ക്രോസിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇത്രയും ജനങ്ങൾ.
ഒരു സ്ത്രീയെ പൊതുസ്ഥലത്ത് വെച്ച് തെറി വിളിക്കാൻ മാത്രം ആയോടാ നീ? You male chauvinist, you പ്രകൃതി വിരുദ്ധൻ. I will show you.
ഇയാൾ പറയുന്ന നിയമവശമുണ്ട്. കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. സോറി പെങ്ങളെ, ബുദ്ധിമുട്ടിക്കരുത് ഞങ്ങള്.
Sir, sexual harassment, harassment. ഇയാളിപ്പോ എന്നെ അശ്ലീല ചൊവ്വയോട് നോക്കി.
ആഹാ, അതിന് കേസുണ്ട്. കൊടുക്കൈ, എണീക്കണം.
ഇല്ല, ഞാൻ
എന്റെ സീറ്റ്. ചേട്ടാ, വണ്ടി എടുത്തോ.